ഹലോ, കഥ കേൾക്കാനെത്തുന്ന എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നു. കടുപ്പത്തിൽ ഒരു കഥ സീസൺ ടൂവിൽ രണ്ടാമത്തെ കഥയാണ് രോഹിതം. രോഹിതം എന്ന വാക്കിൻ്റെ അർത്ഥം ചുവപ്പ്. കഥകൾ സാധാരണയായി സാങ്കല്പികമാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൽ നിന്നോ ഒരു സംഭാഷണ ശകലത്തിൽ നിന്നോ ഒരു കഥയാക്കി മാറ്റാൻ കഴിയാറുണ്ട്. ചുരുങ്ങിയ കാലത്തെ ബാംഗ്ലൂർ ജീവിതത്തിൽ പത്രത്തിൽ കണ്ട ഒരു ചെറിയ കോളം ന്യൂസിൽ നിന്നാണ് ഇന്നത്തെ കഥയായ രോഹിതം ഉണ്ടായത്. വീണ് കിട്ടിയ ഒരു ത്രെഡിൽ അല്പം പൊടിപ്പും തൊങ്ങലും അലങ്കാരപ്പണികളുമൊക്കെ ആയപ്പോൾ ഒരു കഥയായി. നമുക്ക് രോഹിതം കേൾക്കാം. ഓരോ ദിവസത്തിനും ഓരോ വിധിയുണ്ട്. ആരംഭിക്കുമ്പോൾ തന്നെ അന്നേ ദിവസം അവസാനിക്കേണ്ടത് എങ്ങനെയെന്നും കുറിക്കപ്പെട്ടിട്ടുണ്ടാവും. എത്രയൊക്കെ ശ്രമിച്ചാലും തടയാനോ മാറ്റാനോ ആവാത്ത വിധി. ഈ നഗരത്തോടുള്ള വിടപറയൽ സന്ദേശമായി ഫേസ്ബുക്കിൽ കുറിച്ചിട്ട് അവൾ തല ഉയർത്തി നോക്കി. ബോർഡിംഗ് തുടങ്ങിയിട്ട് കുറച്ച് സമയമായിരിക്കുന്നു. തോൾ സഞ്ചിയും പുസ്തകവുമൊക്കെ മറക്കാതെ എടുത്തു എന്നുറപ്പുവരുത്തി നിവേദ യാത്രയ്ക്ക് തയ്യാറായി. ദീർഘമായ ഒരു ശ്വാസം ഉള്ളിലേക്കെടുത്തും കൊണ്ട് വിമാനത്തിനുള്ളിൽ കയറി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. മുകളിലുള്ള അറയിൽ സാധനങ്ങൾ ഒതുക്കി വെക്കുന്ന തിരക്കിലാണ് മിക്കവരും. ഇരിപ്പ് പിടിച്ചവർ അലസമായി മുന്നിലുള്ള മാഗസീനുകൾ മറിച്ചു നോക്കുകയോ ഇയർഫോൺ പരിശോധിക്കുകയോ പോലെയുള്ള പ്രവൃത്തികളിലാണ്. മറ്റു ചിലർ ഉറക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കയ്യിലെ ചീട്ടിൽ നോക്കി പതിനാറ് എ എന്ന തൻ്റെ സ്ഥാനത്തേക്ക് നീങ്ങിയപ്പോൾ വലത്തുഭാഗത്തെ ഒഴിഞ്ഞ ഇരിപ്പിടം അവളെ സമാധാനിപ്പിച്ചു. ഒരു തരത്തിലുള്ള ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കേണ്ട ഗതികേടുണ്ടാവില്ലല്ലോ. നമ്മുടെ നാട്ടിൽ മാത്രമാണ് അപരിചിതരാണെങ്കിൽ പോലും സഹയാത്രികരെ സംസാരിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ശീലമുള്ളത്. കയ്യിലെ ചെറിയ തുകൽപ്പെട്ടി മുകളിൽ വയ്ക്കാൻ ഉയർത്തിയപ്പോഴേക്കും ചെറുപ്പക്കാരനായ സ്റ്റുവേർഡ് സഹായിക്കാനടുത്തെത്തി. നന്ദി പറഞ്ഞുകൊണ്ട് പെട്ടി അയാളെ ഏൽപ്പിച്ച് ജനാലയ്ക്കരികിലെ സീറ്റിലിരുന്നു. പുസ്തകം വലത്തുവശത്ത് ഒതുക്കി വെച്ച് സീറ്റ് ബെൽറ്റ് വലിച്ചിട്ടുകൊണ്ട് പുറത്തേക്ക് നോക്കി. തകർത്തു പെയ്തിരുന്ന മഴ നിന്നിട്ടുണ്ട്. തെളിഞ്ഞ ആകാശത്തിൽ നക്ഷത്രങ്ങൾ തിളങ്ങുന്നു. ഇവിടെ ഈ നഗരത്തിൽ നക്ഷത്രങ്ങൾക്ക് സാധാരണ ഇത്ര തെളിച്ചമുണ്ടാവാറില്ല. ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോകുന്ന ആത്മാക്കളാണ് നക്ഷത്രങ്ങളായി മാറുന്നതെന്ന് ആരാണ് പറഞ്ഞു തന്നത്? തീരെ ഓർമ്മ വരുന്നില്ല.
മൂന്ന് വർഷങ്ങൾ ഈ നഗരത്തെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു താൻ എന്നോർത്ത് നിവേദ നിശബ്ദയായിരുന്നു. നിരവധി അനുഭവങ്ങൾ കാത്തുവച്ചിരിക്കുന്ന ഒരിടമാണ് ഇതെന്ന് യാതൊരു ധാരണയുമില്ലാതെ ഓരോ ആകസ്മികതകളിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. കണ്ടുമുട്ടലും പരിചയവും പിന്നെ ആ ഒരു ഒഴുക്കും. ഞരമ്പുകളിൽ ലഹരി പോലെ പടർന്നു കയറിയ പ്രണയവുമായി ഈ നഗരത്തിൻ്റെ സിരകളിൽ സ്വയം നഷ്ടപ്പെട്ടലഞ്ഞ എത്രയോ രാത്രികൾ. സ്നേഹവും പ്രണയവും മോഹവും ഒരൊറ്റ വ്യക്തിയിൽ കേന്ദ്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന നിറവ് അനുഭവിച്ച ദിവസങ്ങൾ. രണ്ട് ഹൃദയങ്ങൾ ഒരേ താളത്തിൽ സ്പന്ദിക്കുന്നു എന്നൊരു സ്വകാര്യ അഹങ്കാരം നിറഞ്ഞു നിന്നിരുന്നു. പ്രണയത്തിനും ഋതുഭേദമുണ്ടാവുമോ? ഒരുമിച്ചുള്ള അവസാന വേനൽക്കാലമാണ് ഇതെന്നറിഞ്ഞിരുന്നില്ല. അങ്ങനെയൊന്ന് ഒരിക്കൽ പോലും തൻ്റെ ചിന്തകളിൽ വന്നിരുന്നില്ല എന്നതാണ് വാസ്തവം. ഉണർവിൽ മാഞ്ഞു പോകുന്ന ഒരു സ്വപ്നം പോലെ ഒക്കെ അലിഞ്ഞു പോയത് ഇപ്പോഴും പൊള്ളിക്കുന്നുണ്ട്. എന്തിന് എന്ന ചോദ്യമുയർത്തുന്ന തീവ്രമായ സങ്കടം ഇനിയും കഴിയുന്നില്ല. വിട്ടുപോയ മനസ്സിനെ തീരെ അറിഞ്ഞിരുന്നില്ല എന്നുണ്ടോ? പതിവ് കുസൃതികളിൽ ഒന്നാണ് എന്ന് കരുതിയ ദിവസങ്ങൾക്കിപ്പുറവും പ്രതികരണമില്ലാത്ത വെറും അക്കങ്ങളായി നിനവുകൾ അവളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓർമ്മകൾ തിരികെ കൊടുത്ത് ഈ നഗരത്തോട് യാത്ര പറയണം എന്ന തിരിച്ചറിവിലാണ് ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങിയത്. ജോലിയിലെ അവസാന ദിവസമായ ഇന്നുപോലും വ്യക്തമാകാത്ത ഒരു തേങ്ങലുണ്ടായിരുന്നു. ഇതുതന്നെയാണോ വേണ്ടത് എന്ന തീർച്ചയില്ലായ്മ. പക്ഷേ പെട്ടെന്നുണ്ടായ കുലുക്കത്തിൽ അതിൻ്റെ ഉലച്ചിലിൽ കണ്ണു തുറന്ന നിവേദ കണ്ടത് തൊട്ടടുത്ത സീറ്റിനു മുന്നിലെ നിവർത്തി വെച്ചിരുന്ന സെർവിംഗ് ട്രേയിലിരുന്നിരുന്ന കനത്ത പുസ്തകവും അതിനു മുകളിലിരുന്ന കണ്ണടയും വഴുതി താഴേക്ക് പോകുന്നതാണ്. ഒരു നിമിഷത്തിന്റെ വ്യത്യാസത്തിൽ താഴെ വീണു പോകാതെ അവയെ കൈപ്പിടിയിൽ ഒതുക്കിയപ്പോഴേക്കും അന്തരീക്ഷത്തിൽ മുന്നറിയിപ്പ് മുഴങ്ങി. മേഘപാളികൾക്കിടയിലെ മർദ്ദവ്യത്യാസം മൂലം അനുഭവപ്പെടുന്ന കുലുക്കമാണ്. പേടിക്കേണ്ടതില്ല, ദയവായി എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കണം. അറിയിപ്പിന്റെ ശബ്ദമാവണം തൊട്ടടുത്ത സീറ്റിലെ അല്പം പ്രായമേറിയ മധ്യവയസ്കനെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയത്. ഇദ്ദേഹം വന്നിരുന്നത് അറിഞ്ഞില്ലല്ലോ എന്ന വിസ്മയത്തിൽ പുസ്തകം ചേർത്ത് പിടിച്ച് അവൾ നിവർന്നിരുന്നു. പറന്നുയരുന്നതിന് മുൻപേ താൻ മയങ്ങിയിരിക്കണം. യാത്രകളിൽ ഉറക്കം സാധാരണ പതിവില്ലാത്തതാണ്. കണ്ണു തുറന്ന നിമിഷം തന്നെ ബുക്കും കണ്ണടയും തിരികെ നീക്കിവെച്ച അവളോട് നന്ദി പറഞ്ഞ ശേഷം അദ്ദേഹം സീറ്റ് ബെൽറ്റ് മുറുക്കി തിരിഞ്ഞ് അവളോടായി പറഞ്ഞു, ഇതെപ്പോഴും ഇട്ടിരിക്കുന്നതാണ് സുരക്ഷിതം എന്നറിയാം, എങ്കിലും വയറിൽ മുറുകിക്കിടക്കുമ്പോൾ ഒരസ്വാസ്ഥ്യമാണ്. ഊരിയിട്ടാലോ ഇതേപോലെ എന്തെങ്കിലും കയറി വരികയും ചെയ്യും. മുന്നറിയിപ്പ് കിട്ടിയ സ്ഥിതിക്ക് ഇനി ഇതിട്ട് തന്നെ ഇരുന്നേക്കാം.
സംഭാഷണം തുടങ്ങാനുള്ള ഒരു മുഖവുരയിൽ അവളെ നോക്കി ചിരിച്ച അയാൾ കണ്ണടച്ചിരിക്കുന്ന അവളെ കണ്ട് ഒരു നിമിഷം ചിരി മറന്ന് ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. കണ്ണടച്ചിരിക്കുമ്പോഴും അല്പം മുൻപ് കേട്ട വാക്കുകൾ മനസ്സിൽ കൂടി പലതവണ കയറിയിറങ്ങുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. സുരക്ഷിതം, മുന്നറിയിപ്പ്. ആവർത്തിച്ചാവർത്തിച്ച് ആ വാക്കുകളിലൂടെ സഞ്ചരിച്ചപ്പോൾ അടിവയറ്റിൽ നിന്ന് എന്തോ ഒന്ന് കയറി വരുന്നത് പോലെ തോന്നി. അസ്വസ്ഥമായ ആ മുഖത്തേക്ക് നോക്കിയ അയാൾക്ക് അവൾ എന്തോ കനത്ത വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നുറപ്പായി. ചോദിക്കണോ അതോ വേണ്ടയോ? നിമിഷ നേരത്തെ ശങ്കയ്ക്ക് ശേഷം സീറ്റിൽ മുറുകി പിടിച്ചിരുന്ന മെലിഞ്ഞ കൈത്തണ്ടയിൽ വളരെ പതുക്കെ തൊട്ടുകൊണ്ട് അയാൾ ചോദിക്കുക തന്നെ ചെയ്തു. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ കുട്ടി? ശ്വാസമുട്ടൽ പോലെ? ഈ ചാട്ടം ഇപ്പോൾ തന്നെ മാറും. ഒരു ഡീപ്പ് ബ്രത്ത് എടുക്കൂ. കയ്യിൽ സ്പർശനം അറിഞ്ഞ നിമിഷത്തിൽ ഉണർന്ന നിവേദയ്ക്ക് തന്നെ കരുതലോടെ ഉറ്റുനോക്കുന്ന കണ്ണുകൾ കണ്ടപ്പോഴാണ് സ്ഥലകാല ബോധമുണ്ടായത്. അദ്ദേഹം വായന നിർത്തി കണ്ണട വീതിയേറിയ നെറ്റിയിലേക്ക് കയറ്റി വച്ചിരിക്കുന്നു. നന്നായി നരച്ച മുടിയും സ്വർണ്ണ നിറമുള്ള കണ്ണടയും ഒക്കെ കൂടെ കുലീനത തോന്നിപ്പിക്കുന്ന രൂപം. കുട്ടിയുടെ കൈയൊന്ന് നിവർത്തി കാണിക്കൂ. നോക്കൂ, വിരലിന്റെ മധ്യത്തിലുള്ള ഈ ഭാഗം പ്രഷർ പോയിന്റാണ്. ഇവയിൽ മെല്ലെ അമർത്തിയാൽ മതിയാകും. നല്ല ആശ്വാസം കിട്ടും. തലവേദനയോ മറ്റ് അസ്വാസ്ഥ്യമോ എന്തായാലും. ചിരിയുടെ അടുത്ത് വരുന്ന ഒന്ന് മുഖത്തേക്ക് വരുത്തി നന്ദി പറഞ്ഞും കൊണ്ട് നിവേദ നിവർന്നിരുന്നു. ജോലിയുടെ ഭാഗമായി ധാരാളം യാത്രകൾ പതിവായി ചെയ്യാറുള്ള അവൾക്ക് ഈ കുലുക്കവും അതിനെ തുടർന്നുള്ള ആളുകളുടെ പരിഭ്രമവും ഒന്നും പുതുമയല്ല. അല്പം മുൻപറിഞ്ഞ വിഷമം അതിനാൽ മേഘങ്ങളുടെ വികൃതിയായ എയർ പോക്കറ്റ് മൂലം അല്ല എന്നതും അവൾക്കറിയാമായിരുന്നു. ഇന്നത്തെ ദിവസമാണ്, കൃത്യമായി പറഞ്ഞാൽ ആറു മണിക്കൂറുകൾക്ക് മുൻപാണ് അവൾ ഇതാദ്യമായി അറിഞ്ഞത്. കണ്ണടച്ച് സീറ്റിലേക്ക് ചാരി കിടന്നുകൊണ്ട് അവൾ എത്ര തവണ കയറിയിറങ്ങി എന്ന് സ്വയം ഉറപ്പില്ലാത്ത ആ ഓർമ്മയിലേക്ക് വീണ്ടും പോയി. ഓഫീസിൽ നിന്ന് ഉച്ചയ്ക്കിറങ്ങി ഒറ്റമുറി അപ്പാർട്ട്മെന്റിലെത്തിയപ്പോൾ ഇനി അല്പസമയമേ ഇവിടെ ഉള്ളൂ എന്നതിൽ തീരെയും വിഷമം തോന്നിയിരുന്നില്ല. ബാക്കി വെച്ചിരുന്ന ജോലികളൊക്കെ തീർത്ത് പെട്ടി അടച്ചു പൂട്ടിക്കഴിഞ്ഞപ്പോൾ സമയം ആറ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എട്ടിനിറങ്ങിയാൽ മതി എന്നത് സ്പൈസ് ജെറ്റ് നോക്കി ഒന്നുകൂടി ഉറപ്പുവരുത്തിയ ശേഷം ഷവറിനടിയിൽ നിന്നപ്പോഴാണ് my love എന്ന് പാട്ട് ഒരു മൂളലായി ചുണ്ടിലേക്ക് വന്നത്. നമ്മുടെ സിഗ്നേച്ചർ സോങ് എന്ന് പലപ്പോഴും പറഞ്ഞിരുന്നത് ഓർമ്മയിലെത്തിയപ്പോൾ ചുണ്ടുകൾ നിശബ്ദമായി. ഒക്കെ തുടച്ചു മാറ്റാൻ എന്ന പോലെ വെളുത്ത തൂവാലയിൽ മുഖമമർത്തിയപ്പോഴും സംഗീതം അവ്യക്തമായി തുടർന്നിരുന്നു. അറിയാതെ താൻ മൂളിപ്പോയതിൻ്റെ ഉറവിടം അപ്പോഴാണ് മനസ്സിലായത്. അടുത്ത ബ്ലോക്കിലെ ഏതെങ്കിലും ഫ്ലാറ്റിൽ ഇന്ന് പാർട്ടിയിങ് ആവും. മെട്രോ ജീവിതത്തിലെ വാരാന്ത്യ തമാശകൾക്കുള്ള ഓമന പേര്.
സാവധാനത്തിൽ വേഷം മാറി പോകാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയപ്പോഴും സമയം ബാക്കി. അല്പസമയം തന്നിലേക്ക് നോക്കി ശാന്തമാവാനാണ് മനസ്സ് പറഞ്ഞത്. കത്തുന്ന വേനൽച്ചൂടിനെയും പൊള്ളിക്കുന്ന ശരീരോഷ്മാവ് പകർന്ന പ്രണയകാലം. ഈ നഗരത്തിൽ നിന്ന് മനസ്സിൽ കയറിക്കൂടിയതൊക്കെ ഇവിടെ തന്നെ ഒതുക്കി വെച്ചാവണം തിരിച്ചു പോകേണ്ടത്. അലമാരയിൽ ബാക്കിയിരുന്നിരുന്ന വെളുത്ത ദ്രാവകം പകർന്ന നീളൻ ഗ്ലാസുമായി ബാൽക്കണിയിലേക്ക് നടക്കുമ്പോൾ ഒരു തരത്തിൽ സമാധാനമായിരുന്നു. നാളെ മുതൽ പുതിയ സ്ഥലം, പുതിയ ആളുകൾ ഒക്കെ മാറും, മാറ്റണം. അതിനാണല്ലോ ഇപ്പോൾ ഈ തീരുമാനം നടപ്പിലാക്കിയത് തന്നെ. മെല്ലെ അലിഞ്ഞിറങ്ങുന്ന വൈറ്റ് വൈനിൻ്റെ കുളിരുള്ള തരിതരിപ്പും ആസ്വദിച്ചിരിക്കുമ്പോൾ മനസ്സ് വാസ്തവത്തിൽ ശൂന്യമായിരുന്നു. അതായിരുന്നു വേണ്ടത്. ചെറിയ മേശയിൽ കാലുകളൊന്ന് നീട്ടിവെച്ചും കൊണ്ട് ഇരിപ്പ് സുഖമാക്കുമ്പോൾ ശ്രദ്ധ മുന്നിലെ കെട്ടിടത്തിലെ വെളിച്ചത്തിലേക്ക് തെന്നി വീണു. അവിടെ നിന്നായിരിക്കണം വെസ്റ്റ് ലൈഫ് കേട്ടത്. ആരാണെന്ന് വ്യക്തമാവാത്ത നിഴലുകൾ നോക്കി അലസമായിരിക്കുമ്പോൾ കഴിഞ്ഞുപോയ അനവധി വാര്യാന്തങ്ങൾ ചിരിച്ചുകൊണ്ട് പരിചയം കാണിച്ച് കടന്നുപോയി. ഓരോ നിമിഷത്തിലും ആരൊക്കെയോ ആഘോഷിക്കുന്നു. കളിച്ചിരികളുടെയും ബഹളങ്ങളുടെയും മധ്യത്തിൽ ജീവിതത്തിൻ്റെ അതിർവരമ്പ് വരയ്ക്കാൻ മറന്നുപോകുന്ന ഒരു തലമുറ. തണുത്ത കാറ്റിൽ പന്ത്രണ്ടാം നിലയിലെ കുളിർമയിൽ ഇരിപ്പൊന്നുകൂടി സുഖമാക്കി നോക്കിയപ്പോഴാണ് മുന്നിലെ ബാൽക്കണിയിൽ ചലിക്കുന്ന നിഴലുകൾ കണ്ടത്. നോട്ടം ചെന്നു വീണ നിമിഷത്തിൽ തന്നെ മനസ്സിലായി പാർട്ടിയുടെ തിരക്കിൽ നിന്നും അല്പം സ്വകാര്യത തേടിയുള്ള നിൽപ്പാണ് അത്. ഇതൊക്കെയും പലതവണ കഴിഞ്ഞതുകൊണ്ട് തന്നെ ആ നിൽപ്പും ആ മുട്ടിയുരുമലും അതിനു പിന്നിലെ ചൂടും ഒക്കെ മനസ്സിലാകുമായിരുന്നു. ഈ ലോകത്തിൽ തങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ എന്ന് പ്രണയികൾ ആശിച്ചു പോകുന്ന നിമിഷങ്ങൾ. അവരുടെ സ്വകാര്യതയിൽ അവരറിയാതെയാണെങ്കിലും നോക്കുന്നത് ശരിയല്ല എന്ന തോന്നലിലും നോട്ടം മാറ്റാൻ കഴിഞ്ഞില്ല. മുഖം വ്യക്തമാകാനാവുന്നതിലും ദൂരം ഇടയിലുണ്ട് എങ്കിലും ആ ഇടപഴകലുകൾ അവരെവിടേക്കാവും പോകുന്നത് എന്ന നിഗമനത്തിലെത്തിച്ചിരുന്നു. ബാൽക്കണിയുടെ ഭിത്തിയിൽ ചാരി നിൽക്കുന്ന പെൺകുട്ടിയുടെ തോളൊപ്പം വരുന്ന മുടിയിഴകളിൽ തലോടുന്ന വിരലുകൾ അല്പം താഴേക്ക് താലോലിച്ചെത്തിയപ്പോഴേക്കും അകത്തെ മുറിയിൽ നിന്ന് രണ്ടു മൂന്നാളുകൾ ചിരിച്ചാർത്തു വന്ന് അവരെയും കൂട്ടി മടങ്ങുന്നത് കണ്ടു. തുറന്നു കിടന്ന കതകിലൂടെ അകത്തെ നിറമുള്ള ജീവിത നിമിഷങ്ങൾ ഊഹിക്കാൻ കഴിയുമായിരുന്നു. ഉള്ളിൽ നിന്നുയർന്ന തിരയിളക്കം അടക്കാൻ കഴിയാതെ നിവേദ അസ്വസ്ഥയായി. എന്തൊക്കെ മറക്കാനാണോ ഈ നഗരത്തോട് യാത്ര പറയുന്നത്, അതൊക്കെയും വീണ്ടും ഒരിക്കൽ കൂടി കാണിക്കുകയാണോ? ഇതെനിക്കുള്ള യാത്രാ സ്പെഷ്യലാവും സ്വയം പറഞ്ഞുകൊണ്ട് എണീറ്റപ്പോഴാണ് കതക് വലിച്ചടയ്ക്കുന്ന ശബ്ദം കേട്ടത്. അകത്തേക്ക് കയറിപ്പോയ ജോഡികൾ തന്നെയാവണം എന്നത് അവരുടെ തിടുക്കപ്പെട്ട ശരീരഭാഷ ഉറപ്പിച്ചു.
അടച്ചിട്ട കതകിൽ ചേർന്ന് നിന്ന് ഒരു ചുംബനത്തിന്റെ വക്കിലേക്ക് വഴുതി വീണ അവരിരുവരും പരസ്പരം ആകാവുന്നത്രയും ഒട്ടിയാവും നിൽക്കുക എന്നതൊക്കെ നൊടിയിടയിൽ മനസ്സിൽ തെളിഞ്ഞു. ചുംബനത്തിന്റെ ആ ലഹരിയിൽ പെൺകുട്ടിയെ എടുത്തുയർത്തി കാലുകൾ ഇരുപുറവും പിണച്ചു ചേർത്തും കൊണ്ട് ബാൽക്കണിയിലെ വീതി കുറഞ്ഞ തിട്ടയിലേക്ക് ഇരുത്താൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ആപത്ശങ്ക തോന്നിയിരുന്നു. മുന്നറിയിപ്പ് കൊടുക്കാനാഞ്ഞെങ്കിലും ആ ദൂരത്തിൽ ലഹരിയിൽ ശബ്ദത്തിമിർപ്പിൽ അവരാരെയും ഒന്നിനെയും കേൾക്കില്ല, അതുറപ്പായിരുന്നു. അകത്തെ മുറിയിലേക്ക് നീങ്ങാൻ മനസ്സ് പറഞ്ഞുവെങ്കിലും കഴിയാതെ നിന്നിടത്ത് തന്നെ തറഞ്ഞു പോയിരുന്നു. അടിവയറ്റിൽ നിന്ന് ഉരുണ്ടുകൂടിയ എന്തോ ഒന്ന് തൊണ്ടയിലെത്തി ശ്വാസത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒക്കെ ഒരു നിമിഷത്തിനകമാവണം സംഭവിച്ചത്. പാവകളി പോലെ മുന്നിൽ തെളിയുന്നതൊന്നും മായ്ക്കാൻ കഴിയുന്നില്ല. അരയ്ക്കൊപ്പമുള്ള മതിലിലേക്ക് ഇരുത്താൻ നോക്കുന്നതും ബാലൻസ് നഷ്ടപ്പെട്ട അവർ രണ്ടാളും താഴേക്ക് പോകുന്നതുമൊക്കെ ഒരു നിശ്ചല ദൃശ്യം പോലെയാണ് മുന്നിൽ നിറഞ്ഞത്. സിരകളിലെ ലഹരിയിൽ ആവേശത്താൽ പെൺകുട്ടിയുടെ പിടി മുറുകിയതാണോ അതോ അവളെ ചേർത്ത് പിടിച്ചിരുന്ന കൈകളുടെ കണക്കുകൂട്ടൽ തെറ്റിയതാണോ അറിയില്ല. ഒന്നും ചെയ്യാനാവാത്ത നിഷ്ക്രിയതയിൽ നിന്നും ഉണർത്തിയത് മേരു ക്യാബിന്റെ ഫോൺ വിളിയാണ്. ക്ഷമിക്കണം മാഡം, ഈ റോഡിലെത്തിയിട്ടും ഇങ്ങോട്ട് കടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തോ അപകടം, പോലീസും ആംബുലൻസും ഒക്കെയായി ആകെ ബ്ലോക്കായി. അല്പം താമസിച്ചതിലുള്ള ഡ്രൈവറുടെ ക്ഷമാപണം കേട്ടിരുന്നപ്പോൾ അനുഭവപ്പെട്ടത് മരവിപ്പ് മാത്രം. കഴിഞ്ഞ ഏതാനും മണിക്കൂറിൽ സംഭവിച്ചതൊക്കെയും വീണ്ടും മനസ്സിൽ തെളിഞ്ഞതിൽ അസ്വസ്ഥയായ നിവേദ ഒരു ഞെട്ടലിൽ കണ്ണു തുറന്നു. കയ്യെത്തിച്ച് സീറ്റിനു മുകളിലെ ചെറിയ നോബ് വലത്തേക്ക് തിരിച്ചു. തണുത്ത കാറ്റ് മുഖത്ത് പതിച്ചപ്പോൾ അല്പം ആശ്വാസം തോന്നി. മനസ്സിന്റെ മെല്ലെയുള്ള നീറിപ്പിടിക്കൽ എത്തി നിൽക്കുന്നത് എവിടെ എന്ന് പറയാൻ അവൾക്കാവുമായിരുന്നില്ല. ഒരു പരിചയവുമില്ലാത്ത രണ്ടു പേരുടെ ആകസ്മികമായ യാത്ര പറച്ചിലോ അതോ തീർത്തും പരിചയപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നുറപ്പിച്ചിരുന്ന മറ്റൊരാളുടെ യാത്ര പറയാതെയുള്ള പിരിഞ്ഞു പോകലിലോ? പ്രായോഗികമായി മുന്നോട്ടു പോകാനുള്ള മിടുക്കൊക്കെ നഗരജീവിതം സമ്മാനിച്ചു കഴിഞ്ഞിരുന്നുവെങ്കിലും ഇനിയും പെയ്തു തീരാത്ത എന്തോ ഒന്ന് ഉള്ളിലിരുന്ന് വിങ്ങുന്നുണ്ട്. മനസ്സിലെവിടെയോ മാറാതെ നിൽക്കുന്ന വിഹ്വലതകൾക്കും സംശയങ്ങൾക്കും വിദൂരതയിൽ നിന്നുള്ള സന്ദേശം പോലെ ഇന്ന് തന്നെ ഇത് സംഭവിച്ചത് എന്തുകൊണ്ടാവാം എന്ന ചോദ്യം ഉത്തരം കിട്ടാതെ മുഴങ്ങുന്നതറിയാം. ഒന്നിലും അവൾക്ക് തീർച്ചയുണ്ടായിരുന്നില്ല.
കനം കൂടിയ ചില്ല് ജനാലയുടെ തണുപ്പിൽ മുഖമമർത്തി നിവേദ താഴേക്ക് നോക്കി. അവ്യക്തമായ രൂപങ്ങൾ ചമച്ചുകൊണ്ട് താഴെ പ്രകാശം കണ്ടു തുടങ്ങിയിരിക്കുന്നു. സംഭവിച്ചതിൻ്റെ ഏക ദൃക്സാക്ഷി താനാവാം എന്ന തിരിച്ചറിവിൽ നിന്ന് കുതറി മാറാൻ കഴിയുന്നില്ല. ഈ ജീവിതം ഇനി എന്തൊക്കെയാവാം കരുതി വച്ചിരിക്കുക എന്ന ഉറപ്പില്ലായ്മ ചില്ല് ജനാലയിലെ സുഖകരമായ തണുപ്പിനൊപ്പം ഉള്ളിലേക്കും പടരുന്നത് അവൾ അറിഞ്ഞു. പ്രപഞ്ച നിയാമകന്റെ തീരുമാനങ്ങളിൽ കാരണമില്ലാതെ ഒരു കാര്യവും ഉണ്ടാകില്ല എന്ന തെളിമയിൽ നിർവേദയായി അവളിരുന്നു. ആകാശത്ത് നിന്നും താഴേക്ക് പൂത്തിറങ്ങിയ ആയിരം കാന്താരി മനസ്സിൽ തെളിയാതിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതാണ് അവശേഷിച്ച യാഥാർത്ഥ്യം. മഴ തുടച്ചു മിനുക്കിയ നടപ്പാതയിൽ ചുവന്ന വൃത്തങ്ങൾ സൃഷ്ടിച്ച പൂക്കളം അപ്പോഴും ജ്വലിച്ചു നിന്നിരുന്നു. നമ്മുടെ രണ്ടാമത്തെ സീസണിലെ രണ്ടാമത്തെ കഥയായ രോഹിതം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. കഥ കേട്ടതിന് ശേഷം തീർച്ചയായും അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. കഥകൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് കഥയ്ക്കായുള്ള നമ്മുടെ ഈ ചാനൽ എത്തിക്കുകയും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുകയും ചെയ്യട്ടെ എന്നാഗ്രഹിക്കുന്നു. അടുത്തയാഴ്ച മറ്റൊരു കഥയുമായി നിങ്ങളെ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ.